നമസ്കാരം, ഏവർക്കും ഗോൾഡ് കേരളയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും സ്വർണ്ണവില കൃത്യമായി അറിയിക്കുന്ന ഈ ചാനൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ എല്ലാ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നു.
സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കുതിച്ചുയരുന്നു. കഴിഞ്ഞ ദിവസം പവന് അഞ്ഞൂറ്റി അറുപത് രൂപ വരെ താഴ്ന്ന വിലയാണ് വീണ്ടും കുതിച്ചുയരുന്നത്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വെറും രണ്ട് മാസം കൊണ്ട് എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ വർധനവാണ് ഉണ്ടായത്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങണമെങ്കിൽ അമ്പത്തി ഏഴായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് മുകളിൽ നൽകണം. കരുതൽ നിക്ഷേപം എന്ന നിലയിൽ നിക്ഷേപകർ വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നതാണ് വില കൂടുവാനുള്ള കാരണം. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്ന് വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു പവൻ സ്വർണത്തിന് നാനൂറ്റി നാൽപ്പത് രൂപ കൂടി അമ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയും ഒരു ഗ്രാം സ്വർണത്തിന് ആറായിരത്തി എഴുന്നൂറ്റി അഞ്ച് രൂപയുമാണ് ഇന്നത്തെ വില.